ഹലോ, അസ്സലാമു അലൈക്കും. Welcome to RoAa collections. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയം കോട്ടൺസിൽ വരുന്ന കോഡ് സെറ്റ്സിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ കാണിക്കുന്നത്. സ്റ്റഫ് ഷോർട്ട് കുർത്തീസാണ്, വിത്ത് പാൻറ്റോട് കൂടിയിട്ടാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. യോക്ക് ഭാഗത്ത് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്യുവർ പ്രീമിയം കോട്ടൺ ആണ്. ഓരോ ഓരോ പിക്കിൻ്റെ കൂടെയും അതിൽ വരുന്ന സൈസ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 730 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പ് ആയിരിക്കും. ഈ കളക്ഷൻസ് എല്ലാം അതിൽ പെടുന്നത് തന്നെയാണ്. ഓരോ പിക്കിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ, മെൻഷൻ ചെയ്തിട്ടുണ്ട് സൈസ്. വീനെക്ക് വരുന്നുണ്ട്, അതുപോലെ യൂനെക്ക് വരുന്നുണ്ട്, പ്രിൻസസ് കട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിലധികം ഈ സൈസിലധികം വരുന്നത് പ്രിൻസസ് കട്ടിലാണ് കേട്ടോ. മെനി കളേഴ്സിൽ അവൈലബിൾ ആണ്. പോൾക്ക ഡോട്ട്സിൻ്റെയും ഫ്ലോറൽ പ്രിൻറ്റും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. വെറൈറ്റി ഡിസൈൻസോട് കൂടിയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ടോട് കൂടിയിട്ടുള്ള എലൈൻ കുർത്തി കട്ടാണ് കേട്ടോ. എലൈൻ മോഡലാണ് കുർത്തി വരുന്നത്. വിത്ത് പല്ലാസോ പാൻറ്റാണ്. സൈഡ് പോക്കറ്റ് ഉണ്ട്. വൺ സൈഡിലാണ് പോക്കറ്റ് വരുന്നത്. കംഫർട്ടബിൾ ഫ്ലെയർ ഉണ്ട്. കംഫർട്ട് സൈസ് അനുസരിച്ചുള്ള ഫ്ലെയർ ഉണ്ട് കേട്ടോ. Size large, XL, XXL. പിക്സിൽ mention ചെയ്തിട്ടുണ്ട്. 675 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എലൈൻ ടോപ്പും കോഡ് സെറ്റാണ്. എലൈൻ ടോപ്പും ബോട്ടം. നെക്സ്റ്റ് എത്നിക് എംബ്രോയ്ഡറി സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റ് തന്നെയാണ്, എലൈൻ കട്ട് തന്നെയാണ് വരുന്നത്. ഹെവി ത്രെഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. കോട്ടൺ എംബ്രോയ്ഡറി വർക്കാണ്. യോക്ക് ഭാഗത്ത് യോക്ക് വരുന്നത്. യോക്ക് ഭാഗത്തും സ്ലീവിലും എംബ്രോയ്ഡറി വർക്ക് ഡീറ്റെയിലായി തന്നെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിൻ്റെ ടു സൈഡ്സിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. പോക്കറ്റ്സിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799 രൂപയാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ബോത്ത് സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവ്സിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. യോക്ക് ഭാഗത്ത് വരുന്നുണ്ട്, അതുപോലെ പോക്കറ്റിലും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റ് തന്നെയാണ്. പോൾക്ക ഡോട്ട്സ് ആണ് പ്രിൻ്റ് വരുന്നത്. കംഫർട്ട് ആൻഡ് സ്റ്റൈൽ ലുക്ക് തരുന്ന പ്രിൻ്റാണ് കേട്ടോ. മോഡേൺ എഡ്ജാണ് വരുന്നത്. കളർ രണ്ട് കളറിൽ അവൈലബിൾ ആണ്, chocolate and green. Embroidery work വരുന്നുണ്ട്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ്.
റേറ്റ് വരുന്നത് 799 രൂപയാണ് കേട്ടോ. കുർത്ത ലെങ്ത് 45, bottom 37. Next easy and breezy summer collection pant സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റാണ്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക് യോക്ക് ഭാഗത്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ പോക്കറ്റ് സൈഡിൽ വരുന്ന, ടോപ്പിൻ്റെ പോക്കറ്റ് സൈഡിൽ വരുന്നുണ്ട്. സ്ലീവിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് എലഗൻ ലുക്കിൽ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് ബോത്ത് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ നെക്കിൻ്റെ ബാക്ക് നെക്കിലും അതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. 799 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ലൈൻ കോഡ് സെറ്റാണ് കേട്ടോ. ബോർഡർ ഡിസൈനാണ് കുർത്തിയിൽ കൊടുത്തിട്ടുള്ളത്. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. മുൾ കോട്ടണിലാണ് കേട്ടോ. പ്യുവർ മുൾമുൾ കോട്ടൺ ആണ്. സൈസ് മീഡിയം ടു XXXL വരെ അവൈലബിൾ ആണ്. 775 രൂപയാണ് റേറ്റ് വരുന്നത്. ബോട്ടം ടോപ്പ് സെയിം ഡിസൈനിൽ വരുന്നതും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം റയോൺ സ്ലബിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. എലൈൻ കട്ടിങ് തന്നെയാണ്. വീനെക്കാണ് വരുന്നത്. സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓരോ പിക്കിലും. ഫുള്ളി ഡിസൈനഡ് ആണ്. ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കാണ്. സൈസ് മെൻഷൻ ചെയ്തിട്ടുള്ളത് പിക്കിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 799 രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ. ബിഗ് സൈസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 3XL മുതൽ 4XL, 5XL, 6XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഓരോ പിക്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും അളവ് ഓരോ പിക്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് കോളറിനെ കൂടിയിട്ടുള്ള എലൈൻ കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. Fully detail top and bottom fully detail ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ് കേട്ടോ.